നമസ്കാരം, ഞാൻ നന്ദു ശേഖർ. അന്യം നിന്ന് പോവുകയാണ് കാർഷിക സംസ്കാരം. പലർക്കും കൃഷി ഒരു ഉപജീവന മാർഗമാക്കാൻ മടിയാണ് എന്ന് തന്നെ പറയാം. പഴങ്ങൾക്കും അരിക്കും പച്ചക്കറിക്കുമെല്ലാം അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കുകയാണ് കേരള ജനത. അപ്പോഴും ഒരുപിടി ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്, കൃഷിയെ സ്നേഹിക്കുകയും അതിനെ പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം കർഷക സ്നേഹികൾ. അത്തരത്തിലുള്ള കർഷകരെയും അവരുടെ കൃഷി രീതികളും കൃഷി കാഴ്ചകളും പരിചയപ്പെടുത്തുന്ന പൊന്നണിയും മണ്ണെന്ന കാർഷിക പരിപാടിയുടെ ആദ്യ അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പൊന്നണിയും മണ്ണിൽ നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിലെ മുട്ടയ്ക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നമ്മളൊരു കർഷകനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ജയകുമാരൻ എന്നാണ്. ജയകുമാരൻ ചേട്ടനാണ് നമ്മളിന്ന് പൊന്നണിയും മണ്ണിലൂടെ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കൃഷി രീതികളും അദ്ദേഹത്തിൻ്റെ കൃഷി കാഴ്ചകളുമാണ് ഇന്നത്തെ പൊന്നണിയും മണ്ണിൻ്റെ എപ്പിസോഡിലുള്ളത്. എങ്ങനെയാണ് ഈ കൃഷി എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് എത്തിച്ചേർന്നത്? ചെറുപ്പം മുതൽ കൃഷിയിലോട്ട് തൽപരനായി വന്നതാണോ അതോ എന്താണ് കൃഷിയിലേക്ക് എത്തിപ്പെടാനുണ്ടായ ഒരു സാഹചര്യം?
ഇത് എൻ്റെ അച്ഛനുമൊക്കെ അച്ഛനും അപ്പൂപ്പനും അവരൊക്കെ ഈ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് ജീവി തൊഴിലെടുത്ത് ജീവിച്ചവരാണ്. അത് കഴിഞ്ഞ് നമ്മൾ പല മേഖലയിലുമൊക്കെ തൊഴിലെടുത്ത് കൂലിപ്പണികൾ ചെയ്ത് നടന്ന് പിന്നെ ഒരു പത്ത് വർഷത്തോളം ആയി ഈ കാർഷിക മേഖലയിൽ പാട്ടത്തിന് നില വയലുകളെടുത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും എന്ന് പറഞ്ഞാൽ വാഴ, ഏത്തവാഴ, മരച്ചിനി, ചീര, മറ്റ് വെള്ളരി, പച്ചക്കറികളെല്ലാം തന്നെ ഉണ്ട്. ഇവിടെ ഏകദേശം രണ്ട് ഏക്കർ കൃഷിയോളം സ്ഥലത്തോളം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്.
പ്രധാനമായും ചീരയും മരച്ചീനിയും വാഴയുമാണ് കൃഷി.
വാഴയാണ് പ്രധാനമായിട്ട്. പിന്നെ സലാഡ്, വെള്ളരിയുണ്ട്, എല്ലാ കൃഷികളും ഉണ്ട്. കുറേശ്ശെ അതും ചെയ്യും. അത് ഓണത്തിന് സീസൺ കണക്കാക്കി മറ്റ് പച്ചക്കറി കൃഷികളെല്ലാം തന്നെ ചെയ്യും.
ഓണത്തിനപ്പോൾ നമ്മൾ കണിവെള്ളരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെല്ലാം ഉണ്ടാവും.
കൃഷിയിൽ എപ്പോഴും പ്രതിസന്ധിയാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? പ്രത്യേകിച്ച് ഈ സീസൺ മാറി വരുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മഴ വരുമ്പോൾ പാടത്ത് പാടശേഖരത്ത് വെള്ളം കയറി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ.
ഇവിടെ നമുക്കെന്ന് പറഞ്ഞാൽ ഈ ഇത് കാലാവസ്ഥാ വ്യതിയാനം മൂലം മണ്ണിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുകയും പിന്നെ ഈ അമിതമായ കാറ്റ്, മഴ മഴ വരുമ്പോൾ അമിതമായ മഴയും കാറ്റും അങ്ങനെ വാഴയൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ വേനൽ വരുമ്പോഴേക്കും കൃഷിയുടെ മുരടിപ്പും മറ്റുമായ പ്രശ്നങ്ങൾ, കരിച്ചിൽ ഇതൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള പ്രതിസന്ധികളുണ്ട്.
എല്ലാ സീസണിലും നമുക്ക് നടാൻ പറ്റുന്നതും അല്ലെങ്കിൽ എപ്പോഴും അത് വിളവെടുക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള പച്ചക്കറി ഏതാണ്?
ഓരോ പച്ചക്കറിക്കും ഓരോ ഇതുണ്ട്. പിന്നെ ചീരയെന്ന് പറയുമ്പോൾ വേന മീഡിയം വെയിലത്ത് കൂടുതലുണ്ടാവുന്നതാണ്.
ഉം. ഉം, ഉം.
മഴയായി കഴിഞ്ഞാൽ ഇത് കൂടുതലായി വിളവ് കിട്ടില്ല, നശിച്ചു പോകും.
ഉം, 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 ഉം.
വിത്ത് പൊടിക്കാതെയും ഒക്കെ നശിച്ചു പോകും.
ഉം.
പിന്നെ മരിച്ചിനി, മരിച്ചിനി എപ്പോഴും വേണം നടാം, കുഴപ്പമില്ല.
ഉം. നടാം. വാഴക്കൃഷി അത് എല്ലാ സീസണിലും നമുക്ക് നടാൻ പറ്റുന്ന, പക്ഷേ ഈ മഴ കാറ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരുപാട് പേര് അങ്ങനെ ഒരു പ്രതിസന്ധി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ആ എല്ലാ പല സീസണിലായിട്ട് നടാം. മൂന്ന് ഉണ്ട് ഉണ്ട്.
അത്
അപ്പോൾ നമ്മൾ ഇപ്പം മഴയും കാറ്റും വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ പോയി കാറ്റാടിക്കഴ അവിടെ നിന്ന് അവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ നൂറ് രൂപയോളം ആകും ഒരു കാറ്റാടിക്കഴയ്ക്ക്.
ഉം, ഉം. ഉം.
അത് വാങ്ങിച്ചുകൊണ്ട് നിർത്തി കെട്ടി നിർത്തും. അങ്ങനെ ഒരു പരിധി വരെ ഇതുണ്ട്. പിന്നെ വാഴയ്ക്ക് ഇൻഷുറൻസ് ഉണ്ട്.
ഉം.
വെങ്ങാനൂർ കൃഷിഭവനുമായിട്ട് കേരള സർക്കാരിൻ്റെ കീഴിലുള്ള കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഒരു മൂട് വാഴയ്ക്ക് മൂന്ന് രൂപ വെച്ച് ഇൻഷുറൻസ് ചെയ്താൽ മുന്നൂറ് രൂപ ഇത് നാശനഷ്ടം സംഭവിച്ച് അവർ കൃഷി ഓഫീസർ വന്ന് ഇത് ക്ലെയിം ചെയ്ത് അപേക്ഷിച്ച് കഴിഞ്ഞാൽ മുന്നൂറ് രൂപ നഷ്ടപരിഹാരം ഇപ്പോൾ കിട്ടുന്നു.
ഉം. ഉം, ഉം. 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 കിട്ടും. ഉം.
പക്ഷേ ഈ താങ്ങുകാല് വെച്ച് കെട്ടിയൊക്കെ നിർത്തി സേഫ്റ്റി ആക്കണം.
ഉം. ഓക്കെ.
അതിനൊക്കെ നല്ലൊരു ചിലവാണ്.
ഉം, ഉം, ഉം.
നൂറ് രൂപയോളം ചിലവാകും ഒരു വാഴയ്ക്ക് ഈ സേഫ്റ്റി ഇത് കെട്ടുമ്പോൾ, സുരക്ഷിതമായിട്ട് തൂണ് നിർത്തി കെട്ടുമ്പോൾ.
ഉം. ഉം. ഓക്കെ. ഈ ഏത്തൻ കായകളും ഇങ്ങനെയുള്ള കാർഷിക വിപണിയിലൊക്കെ വിപണിയിലെത്തുമ്പോൾ കർഷകർക്ക് അത് എത്രത്തോളം ലാഭം ഉണ്ടാക്കുന്നു? ഈ ഫോർട്ടി കോർപ്പ് വഴിയൊക്കെ നമ്മൾ കച്ചവടം ചെയ്യാറുണ്ടല്ലോ.
ആ ഹോർട്ടികോർപ്പ് ഇവിടെ ഹോർട്ടികോർപ്പ് ഇവിടെ ആനയറ വേൾഡ് മാർക്കറ്റിൽ നിന്ന് ഇവിടെ നിന്ന് ആഴ്ചയിൽ മൂന്ന് ദിവസം ഇവിടെ നിന്ന് കയറ്റി വിടുന്നുണ്ട് സാധനം, ആഴ്ചയിൽ മൂന്ന് ദിവസം.
ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നെ അത് നല്ലൊരാശ്വാസമാണ്. മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം വിപണന സാധ്യത ഇപ്പോൾ ഉണ്ട് ഉണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ഉണ്ട്. ഉം, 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 ഉം.
നമ്മൾ സാധനം ഉൽപ്പാദിപ്പിച്ച വിപണന സാധ്യതയൊക്കെ ഉണ്ട്, പണ്ടത്തെ പോലെയല്ല.
ഉം. ഉം, ഉം. ഉം. ഈ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളോട് എന്താണ് പറയാനുള്ളത്? കൃഷിയിലോട്ട് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത് ചേട്ടാ?
കൃഷിയിൽ കൃഷിയെന്ന് പറയുന്നത് ഒരു നല്ല ആശ്വാസപരമായ ഒരു ഇതാണ് മനസ്സിനും ശരീരത്തിനും നമുക്കൊരു സന്തോഷം പോലെ വരുമാന മാർഗ്ഗമല്ല, ഒരു മനസ്സിനൊരു സന്തോഷം തന്നെയാണ്.
തീർച്ചയായും ഒരു വരുമാന മാർഗം എന്നതിലുപരി അതെ
കാര്യം നമ്മളൊരു സാധനം ഒരു ചെടി അത് നട്ട് കഴിഞ്ഞാൽ ഒരു സസ്യം നട്ട് കഴിഞ്ഞാൽ കിളിച്ച് വന്ന് അതിൻ്റെ ഓരോ രീതിയിലുള്ള സ്റ്റേജും കാണുമ്പോൾ നമുക്ക് രാവിലെ കിടന്നുറങ്ങി രാവിലെ കഴിക്കുമ്പോൾ അതെന്തായി എന്നുള്ള ഒരു ആകാംക്ഷ മനസ്സിൽ കാണാം.
അതെ അതിൻ്റെ ഓരോ സ്റ്റേജും കാണുന്ന കർഷകന് അല്ലേ? ഉം, അതെ അതെ തീർച്ചയായും.
അതൊരു ആശ്വാസം തന്നെയാണ്.
ആ ഉം.
പിന്നെ വരുമാനവും, വരുമാനം എന്ന് പറഞ്ഞാൽ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞാൽ ന്യായമായ വരുമാനത്തിൽ ജീവിച്ചു പോകാം. ഇത് നമ്മൾ ഹാർഡ് വർക്കുണ്ട്. ഞാൻ ഇത് രാവിലെ ആറ് മണിക്ക് വെയിലെത്തണമാണ്.
ഉം, ഉം.
വെയിലാകുമ്പോൾ കയറും, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ വെയിൽ താഴുമ്പോൾ വീണ്ടും ഇറങ്ങും.
ഉം. ഉം.
പണി ചെയ്ത് നമുക്ക് ജീവിതമാർഗ്ഗം ഇതുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്.
തീർച്ചയായും. ഈ നമ്മളെ ചീരയ്ക്ക് വെള്ളം തേവുന്ന സംഭവം ഉണ്ടല്ലോ, അത് എങ്ങനെയാണ്, ഏത് ടൈമിലൊക്കെയാണ് അത് കൃത്യമായിട്ട്?
ഓ അത് രാവിലെയും വൈകിട്ടും ഈ വെള്ളം തേയി കൊടുക്കണം.
ഉം, ഉം. കൃത്യമായിട്ട് ആ ഇതിൻ്റെ അവൈലബിലിറ്റി ഒക്കെ ഉണ്ട് വെള്ളത്തിൻ്റെ ഒക്കെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. വാഴയ്ക്കെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം, മഴയില്ലാത്ത സമയത്ത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നനച്ചാൽ മതി.
മതിയാവും. ഓക്കെ. ചീരയാണ് നമ്മൾ ഒരുപക്ഷെ നമ്മളിപ്പോൾ ചെയ്
മരച്ചിനിക്ക് വേണ്ട, മരച്ചിനിക്ക് മരച്ചിനി പൊടിച്ചു കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ആ ആ ജയമരൻ ചേട്ടൻ ചെയ്യുന്ന പോലെ ഇതിൽ ഏറ്റവും കൂടുതൽ കുറച്ച് എഫേർട്ട് എടുത്ത് അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും പരിപാലിക്കേണ്ടതായിട്ടുള്ള കൃഷിയാണ് ഈ നമ്മൾ ഈ മൂന്ന് ഐറ്റംസിൽ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത് ഏ- ഏത്?
കൂടുതലെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ശ്രദ്ധ വേണം, കെയർ വേണം.
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ വാഴ നട്ട് അതിന് കേട് പറ്റുന്നുണ്ട്, അതിൻ്റെ ഈ തടപ്പുഴു തുറക്കുന്ന അതിനൊക്കെ അതൊക്കെ ഇത് രണ്ട് ദിവസത്തിലൊരിക്കലെങ്കിലും അത് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആയിക്കഴിഞ്ഞ് ആകുന്ന ആ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മരുന്ന് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും.
മാറിക്കിട്ടും.
അതുകൊണ്ട് കെയർ എല്ലാത്തിനും ആവശ്യം തന്നെ, ഓരോ ദിവസവും വേണം.
തീർച്ചയായും. കർഷകർക്ക് ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യാൻ പറ്റുന്ന കൃഷി, ചേട്ടൻ ഒരുപാട് കൃഷി ചെയ്യുന്ന ആളാണ്. പ്രത്യേകിച്ച് നമുക്ക് ഏത് സമയത്തും വിപണിയിൽ എത്തിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള പച്ചക്കറി ഏതാണ്, അല്ലെങ്കിൽ എപ്പോഴും എല്ലാ ദിവസവും നമുക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കി തരുന്ന പച്ചക്കറി ഏതാണെന്നാണ് മനസ്സിലായത്?
എല്ലാ ദിവസവും വരുമാനം ഉണ്ടാക്കി തരുന്നതെന്ന് പറയുമ്പം പ്രധാനമായിട്ടും എൻ്റെ ഇതിലെന്ന് പറഞ്ഞാൽ ചീര തന്നെയാണ്.
ചീരയാണ്.
ചീര പിന്നെ എന്ന് വേണം മുപ്പത് ദിവസത്തെ പ്രായമുള്ളൂ.
നമുക്ക് എന്ന് വേണം വിളവെടുക്കാം. ആ ആ ആ ആ ആ
നമ്മൾ വിത്ത് വിതച്ച് മുപ്പത് ദിവസമാകുമ്പം അല്ല ബാക്കി ചെയ്യേണ്ട വളങ്ങളും പരിപാലിച്ച് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് ദിവസമാകുമ്പോൾ വിളവെടുക്കാം. പെട്ടെന്ന് വിളവെടുക്കാൻ കഴിയും. പിന്നെ നമുക്ക് നിത്യ ജീവിതത്തിനുള്ള ഒരു നിത്യ ചെലവിനുള്ള സാമ്പത്തികം അതിൽ നിന്ന് കിട്ടും, കൊടുക്കുന്നുണ്ട്.
ഒരു കർഷകന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പിന്തുണയാണ്. ഫാമിലിയിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഈ നമ്മുടെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് സപ്പോർട്ടിൽ?
ഓ ഫാമിലിയിൽ നിന്നൊക്കെ പിന്തുണയുണ്ട്. എൻ്റെ മക്കളൊക്കെ വന്ന് ചെറുതായിട്ടൊക്കെ മുമ്പ് സഹായിക്കുമായിരുന്നു.
അവർക്കൊക്കെ ഇതിലോട്ട് ഇറങ്ങി വരാൻ താല്പര്യമുണ്ടോ അതോ?
അവർക്ക് താല്പര്യമുണ്ട്.
ആ
ഓ അവരിപ്പോൾ പഠിക്കണ്, ഇങ്ങനെയൊക്കെ വന്നൊക്കെ സഹായിച്ചിട്ടുണ്ട്, സഹായിക്കുന്നുണ്ട്.
ആ ആ ആ ചേട്ടാ, ഒരുപാട് സഹായങ്ങൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നായിരുന്നാലും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇനിയും ഒട്ടന അനവധി മേഖലകളിൽ അല്ലെങ്കിൽ കർഷകർക്ക് ഇത്തരത്തിൽ സഹായങ്ങൾ ലഭിക്കേണ്ടതുണ്ട് ഇല്ലേ?
ഉണ്ട് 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 ഉണ്ട്
തീർച്ചയായും അത്തരത്തിൽ കുറച്ചുകൂടെ സപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്.
ലഭിക്കേണ്ടതുണ്ട്.
അപ്പോൾ കേന്ദ്ര സർക്കാരായിരുന്നാലും കേരള സർക്കാരായിരുന്നാലും എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇനി കർഷകർക്ക് വേണ്ടി ഇടപെടൽ നടത്തേണ്ടിയിരിക്കുന്നത്? ഒരു കർഷകൻ എന്ന നിലയ്ക്ക് എന്താണ് പറയാൻ?
ഇത് കർഷകനെന്ന നിലയ്ക്ക് എന്ന് പറയുമ്പോൾ ഇതിന് സബ്സിഡി സബ്സിഡി വളത്തിനും കീടനാശിനിക്കുമുള്ള സബ്സിഡി പ്രധാനമായിട്ടും കൊടുക്കേണ്ടതാണ്. പിന്നെ ഇത് മാർക്കറ്റിങ്, താങ്ങ് വില, ഇത് കൊടുത്താൽ കൊള്ളാം. ഇപ്പോൾ സർക്കാർ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെ ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് പറയണില്ല. നമ്മൾ ചെയ്ത പരിമിതികളുണ്ട്, ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പോരാ. ഈ വളത്തിനും കീടനാശിനിക്കുമൊക്കെ സബ്സിഡി കൊടുത്ത് കർഷകർക്ക് അപ്പോഴേ ഒരു ചെറിയ ആശ്വാസം.
അതെ,
ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു ചാക്ക് വളത്തിന് ഒരു ഇരുന്നൂറ് രൂപ സബ്സിഡി കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നൂറ് രൂപയെങ്കിലും കൊടുത്താൽ അവർക്ക് പത്ത് ചാക്ക് ഒരു വർഷത്തിലൊരു പത്ത് അമ്പത് ചാക്ക് വളമൊക്കെ എടുക്കുന്നവരുണ്ട്. അതൊരു അയ്യായിരം രൂപ അവനൊരു മുതൽക്കൂട്ടാണ്.
തീർച്ചയായും.
അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ കൊള്ളാം. അതേപോലെ തന്നെ കീടനാശിനി ഭയങ്കര വിലയാണ്, ഭയങ്കര വില.
ഒരുപക്ഷെ നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഈ കൂടുതൽ ആളുകൾ കൃഷിയിലോട്ട് ഇറങ്ങി വരണമെങ്കിൽ ഇത്തരത്തിലുള്ള സഹായങ്ങളും അല്ലേ അത്തരത്തിലുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് എന്നുള്ളതാണ്.
സഹായ അത് തന്നെ. ആ
അതാണ് ചേട്ടനും പറയുന്നത് അല്ലേ? അങ്ങനെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ പ്രത്യേകിച്ച് കേരളമാണ്, കേരളത്തിൽ കാർഷിക വലിയ കാർഷിക പൈതൃകവും സംസ്കാരവും ഒക്കെ ഉള്ള ഒരു സംസ്ഥാനമാണ്.
അതെ ഓ
അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ, ഒരുപക്ഷെ കൂടുതൽ ചെറുപ്പക്കാർ ഈ മേഖലയിലേക്ക് കടന്നു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
പ്രാർത്ഥിക്കാം. അതെ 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 അതെ.
തീർച്ചയായും. വെങ്ങാനൂരിലെ ഈ പാടശേഖരത്തിലേക്ക് വന്നാൽ കണ്ണിന് ആനന്ദം നൽകുന്ന ഒരുപാട് കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദാ ഇങ്ങനെ പരവതാനി വിരിച്ച് കിടക്കുകയാണ് ചീരയും അതോടൊപ്പം തന്നെ മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ.
Venganoor panchayat president ശ്രീകുമാറാണ് നമുക്കിപ്പം ചേരുന്നത്. ശ്രീകുമാറേട്ടാ നമസ്കാരം. ഈ നമ്മുടെ ഇവിടുത്തെ കർഷകർക്ക് ഏറ്റവും കൂടുതൽ പഞ്ചായത്തിൽ നിന്ന് എന്തൊക്കെ സഹായങ്ങളാണ് പ്രധാനമായും ലഭിക്കുന്നത്?
നമസ്കാരം.
പലരും ഈ സഹായം ഒരുപക്ഷെ പല പഞ്ചായത്തുകളിലും ഇങ്ങനെ കർഷക മേഖലയ്ക്ക് കാർഷിക മേഖലയ്ക്ക് ലഭിക്കുന്നില്ല എന്നൊരു പരാതിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി വെങ്ങാനൂർ പഞ്ചായത്ത് എന്തൊക്കെയാണ് കർഷകർക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്?
അതെ, വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് കൃഷി കൃഷിയിൽ അധിഷ്ഠിതമായ ഒരു പഞ്ചായത്താണ്. ബഹുഭൂരിപക്ഷം ആളുകളും കാർഷിക വൃത്തിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. കാർഷിക മേഖലയിൽ പച്ചക്കറിയും മരച്ചീനി, വാഴ, മറ്റ് വെള്ളരി ഇനങ്ങളൊക്കെ വളരെ ധാരാളമായി കൃഷി ചെയ്തു വരുന്നുണ്ട്. അവർക്ക് ആവശ്യമായ പരിശീലനങ്ങളും ബോധവൽക്കരണ പരിപാടികളും അതോടൊപ്പം തന്നെ സബ്സിഡികളും നൽകാറുണ്ട്. ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ കർഷകരെ ചേർത്തുകൊണ്ട് ക്ലസ്റ്ററുകൾ രൂപീകരിച്ചുകൊണ്ട് ആ ക്ലസ്റ്ററുകളുടെ നേതൃത്വത്തിലാണ് ഓരോ ഏലായിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്.
ഈ നമ്മൾ ഈ വേനൽക്കാലം ഈ കാലാവസ്ഥ വലിയ പ്രശ്നമാവാറുണ്ട് പല ഘട്ടത്തിലും.
അതെ
ഈ പ്രത്യേകിച്ച് ഈ വേനൽ കടുക്കുന്നതോടെ കർഷകർക്കും മഴയും വലിയ പ്രശ്നമാണ്. ഇങ്ങനെ ഓരോ കാലാവസ്ഥയിലും വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്.
അതെ അതെ
പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് സംബന്ധിച്ചിടത്തോളം വേനൽ കടുത്ത വേനലാണ്. ഈ ഒരു ഒൻപത് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാടത്തൊന്നും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ കാർഷിക വിളകളെ ഈ വേനലൊക്കെ ഏത് രീതിയിലാണ് ബാധിക്കുന്നത്?
അതെ വേനൽ വളരെ പിന്നെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷി കർഷകരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. മുമ്പ് നെയ്യാർ ഇറിഗേഷൻ്റെ കനാലിൽ നിന്ന് ജലസേചനത്തിന് ഇവിടെ വെള്ളം എത്തിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കനാൽ വഴി വെള്ളം കൃത്യമായി എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ജലസേചനം വലിയൊരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതിസന്ധിയാണ് ഇത് ഓരോ കർഷകർക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
പൊന്നണിയും മണ്ണിൻ്റെ കാർഷിക വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും പുത്തൻ പുതിയ കാഴ്ചകളുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. Good bye.